Guys, അപ്പൊ കേരളത്തിൽ മൊത്തം മഴക്കാലം നടക്കുകയാണ്. അപ്പൊ അതേപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഫുള്ളായിട്ട് വെള്ളം നിൽക്കുകയാണ്. അപ്പൊ കുറച്ച് ആളുകളും ഇന്നത്തെ പരിപാടി ഇതാണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ പരിപാടി. അപ്പൊ വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണണം. അടിപൊളി വീഡിയോ ആയിരിക്കും. എല്ലാവരും വെള്ളപ്പൊക്കമാണ്. അപ്പൊ എല്ലാവരും വെള്ളത്തിൽ ഇറങ്ങുമ്പോ സൂക്ഷിച്ചിട്ടൊക്കെ ഇറങ്ങിയാൽ മതി.
ബാക്ക് ബാക്ക്. ആ ഞാൻ ചാടുന്നതൊക്കെ ചാടി നോട്ടെ.
അപ്പൊ നമ്മൾ അടുത്ത പരിപാടി വോളിബോൾ കളിക്കുകയാണ്.
ഇന്ന് ഫുട്ബോള്.
അവിടെ രണ്ട് പോസ്റ്റ് ആട്ടിയിട്ടുണ്ട്, ഇവിടെ രണ്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
ഇവിടെ കംപ്ലീറ്റ് ഒരു ദ്വീപ് പോലെ ആയിരിക്കുകയാണ്.
എല്ലാവരും കൂടിക്കോ,
ഇത് അപ്പുറത്തൊരു ഏരിയ കൂടിയാണ്. അവിടെ കുറെ വീടുകളുണ്ട്. അങ്ങനെ പോയിട്ട് ഇതാ നോക്കിക്കോളൂ, ഇത് മൊത്തം കവറിങ് വെള്ളത്തിലാണ്. അത് കഴിഞ്ഞ് ഇപ്പുറത്തൊരു ദ്വീപുമാണ്. ഇതൊരു വീട്.
മൊത്തത്തില് ഫുൾ എല്ലാവരും വീട് മൊത്തം വെള്ളമാണ്.
Okay okay, team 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 team.
ടീമാക്കാണ് നമ്മള്.
ആ പിടിച്ചോണ്ട് വരി, ഇവിടെ നിൽക്കി.
എന്നാ പിന്നെ ഫസ്റ്റ് തന്നെ ആണേ.
ആ എണീക്കോ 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 എണീക്കോ.
നമ്മള് ടീം ഇടാണ്.
ആ
അതായത് 1 2 3 4 5 ഒരാൾ പോയി, 6 7 8 9 10 ഒരാൾ പോയി.
ആ ഒരാളെ പോയി.
പിന്നെ നമ്മൾ വീണ്ടും 1 2 3 4 5 ഒരാൾ വീണ്ടും പോയി, 6 7 8 9 10 ഒരാൾ പോയി.
അപ്പൊ ഇതാണ് സംഭവം. ഇങ്ങനെ 1 മുതൽ 10 വരെ ഉണ്ടാ. 10 എന്നുള്ള ആള് പുറത്തു പോവാ, അയാള് വേറെ ടീമില്, ബാക്കി വരുന്നവരൊക്കെ ഇപ്പുറത്തെ ടീമില്.
അഞ്ചും വേറെ ടീം. ആ അങ്ങനെ അങ്ങനെ ഒരു ടീം.
അത്രേ ഉള്ളൂ.
പത്തും വേറെ ടീമാ.
5 വേറെ ടീം, 10 ടീം വേറെ ടീം. നിങ്ങൾ രണ്ടാൾ അങ്ങോട്ട് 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 അങ്ങോട്ട്.
ആ അത് നിങ്ങൾ
അപ്പൊ നമുക്ക് ഇനി ടീമൊക്കെ ഇട്ടിട്ട് ബാക്കി കളിക്കണ വീഡിയോ നമുക്ക് കാണാം. ബൈ.
നമ്മളെല്ലാവരും ഇപ്പോ എല്ലാവരും ക്ഷീണിച്ചു, എല്ലാവരും ക്ഷീണിതരായി. ഇവിടെ ഒരുത്തൻ, ഇവിടെ ഒരുത്തൻ, അവിടെ ഒരാള്, എല്ലാവരും ക്ഷീണിതരായി. അപ്പൊ നല്ല നമ്മളെല്ലാവരും ക്ഷീണിതരായിരിക്കണം ഇവിടെ ഇരിക്കണം. അയ്യോ, ഇനിയിപ്പോ ഒരു 5 മിനിറ്റ് റെസ്റ്റ്, അതുകൊണ്ട് നമുക്ക് ബാക്കി ഗോൾ പോസ്റ്റ് മാറാം. എത്ര നേരം നമ്മൾ ഈ പോസ്റ്റാണ് കളിച്ചത്, ഈ പോസ്റ്റിൽ. ഇനിയിപ്പോ നമ്മൾ ആ പോസ്റ്റിൽ കളിക്കാൻ പോകും. നല്ല കളിയായിരുന്നു, ചെറുതായിട്ടൊന്ന് തോറ്റു, അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. എന്താ ചാടല്ലേ? ബെൽറ്റ് അടിക്കണം, നീയല്ലേ ബെൽറ്റ് അടിക്കാൻ പറഞ്ഞു? ബെൽറ്റ് അടി. ആ ആ ആയിക്കോട്ടെ, വാ പോയോ? ഓക്കെ, അടിച്ചോ.
ഇനി നമ്മുടെ അർജോട്ടൻ, നമ്മുടെ സ്വന്തം അർജോട്ടനെ അടിക്കാൻ പോണത്. ആ
മുറിയുടെ ബെൽറ്റ് അടിക്കുന്നേരെ
ആ നമ്മ മുരുകൻ ചെറിയച്ഛന് ഒരു ബെൽറ്റ് അടിക്കണ നമ്മുടെ സ്വന്തം ചെറിയച്ഛനാണ് ഗായ്സ്.
ബെൽറ്റ് അടിക്കുന്നു.
നമ്മുടെ ചെറിയ ചെറിയ ബെൽറ്റ് അടിക്കുമ്പോണ്ടാണ് പറഞ്ഞത്. പവർ ഗായ്സ്. നമ്മുടെ സ്വന്തം മൊട്ടാട്ടെ, നമ്മുടെ സ്വന്തം ഏട്ടനാണ് നമ്മുടെ.
മറ്റുള്ള ശിവേട്ടൻ നമുക്ക് മൊട്ടാട്ടൻ ബെൽറ്റ് അടിക്കും.
നീ ബെൽറ്റ് അടിക്കാൻ നോക്കണ്ട,
ഗായ്സ്,
നീ ബെൽറ്റ് അടിക്കും. നിന്റെ ഈ വയറും വെച്ചിട്ട് നീ അവിടെ ബെൽറ്റ് അടിക്കും.
ആ ഗായ്സ്.
ഇവിടെ ഏകദേശം വെള്ളം കുറവായിട്ടുണ്ട്. രാവിലെയൊക്കെ ഫുള്ള് വെള്ളമായിരുന്നു. കാണിച്ചോ? അപ്പൊ നമ്മുടെ ഫുട്ബോൾ കളി നമ്മൾ നിർത്തിയിരിക്കുകയാണ്. ഇതിപ്പോ അടുത്തത് നമ്മള് വോളിബോളിക്ക് കയറിയിരിക്കുന്നതാവും. കളിക്കണം കളിക്കണം, കളിച്ചോ കളിച്ചോ കളിച്ചോ.
എല്ലാവരും ഇങ്ങോട്ടൊക്കെ ഒന്ന് നോക്കിക്കോട്ടോ. അതെ, ഭയങ്കര വാശി കയറിയ പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ചെറിയച്ഛന്റെ കയ്യിലാണ് ബോളുള്ളത്. ചെറിയച്ചാ പാസ് ഓടിക്കേ, ജിത്തു പാസ് കൊടുക്കണം. ഭയങ്കര വാശി കയറിയ കളിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഗോളടിക്കും, ഇപ്പൊ ഗോളടിക്കും എന്നുള്ള വാശിയോട് കൂടിയിട്ടുള്ള കളിയിലാണ് പൗക്കോസിയും നമ്മുടെ ജിത്തുവും വാവയും നമ്മുടെ ശിവകുമാറേട്ടനും കൂടി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ശിവകുമാറേട്ടനെ വാവയ്ക്ക് പാസ് കൊടുത്തു, വാവ നേരെ ഇപ്പുറത്തേക്ക് തട്ടി. ജിത്തു ജിത്തു ജിത്തു. നിങ്ങളൊക്കെ കളിക്കുക, നമ്മൾ പുറത്തിരിക്കുക അല്ലേ? ഇതാണ് നമ്മുടെ മഴക്കാലത്ത് നമ്മുടെ വൈബ് എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിനോടൊക്കെ മൊത്തം പാടമൊക്കെ ആയത് കാരണം അടിപൊളിയായിട്ട് വെള്ളമൊക്കെ ഇങ്ങനെ നിറഞ്ഞു വരും. എല്ലാ വർഷത്തും പരിപാടി ഇത്. അപ്പൊ ഞാൻ ഈ വർഷമാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പൊ ആ ഒരു വീഡിയോ നമ്മളിന്ന് ചെയ്യാന്ന് പറഞ്ഞിട്ട് വെറുതെ പിള്ളേരെല്ലാവരും കൂടി ഒന്ന് കളിച്ചപ്പോ നമ്മളിങ്ങനെ വീഡിയോ എടുക്കുന്നുള്ളൂ. അപ്പൊ ഇതാ സൂപ്പർ. വീട്ടിൽ വന്നപ്പോ ഇതാ നല്ല അടിപൊളി ചക്കപ്പുഴുക്ക്, ഇതാ സൂപ്പർ ചക്കപ്പുഴുക്ക്. ഈ തണുപ്പില് നമ്മള് ചൂട് ചക്കപ്പുഴുക്ക്, ചക്കപ്പുഴുക്ക്. എന്തത് എങ്ങനെയുണ്ടാ ജിത്തു? എങ്ങനെയുണ്ടാ?
സൂപ്പർ ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റ്.
എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ട്.
കൊണ്ടുപോവാ, പ്ലേറ്റ് കൊണ്ടുപോടാ.
അടുത്താരാണ്? എങ്ങനെയുണ്ട്?
എന്താ നല്ല സൂപ്പറാ, നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റാ. അപ്പൊ എല്ലാവരും നല്ല ടേസ്റ്റാന്നാ പറയണത്. ഇതോട്ട് എങ്ങനെയുണ്ട്?
കുഞ്ചു എങ്ങനെയുണ്ടാ?
എങ്ങനെയുണ്ടാ?
നന്നായിണ്ടാ?
എങ്ങനെയുണ്ട്?
അടിച്ചു കയറി വാ.
അടിച്ച് കയറി വാ. അപ്പൊ സംഭവം അടിപൊളി. അപ്പൊ ഗൈസ്, നമ്മുടെ മഴക്കാലത്തുള്ള നമ്മുടെ ഫസ്റ്റത്തെ വീഡിയോ നമ്മളിവിടെ എടുത്തിരിക്കുകയാണ്. ഇന്ന് ഇവിടെ ഫുള്ളും നമ്മുടെ വീടിന്റെ സൈഡിൽ കൂടെ മൊത്തം വെള്ളം കയറി ഈ പാടത്ത് ഫുള്ള് വെള്ളം വരുന്നു. അപ്പൊ നമ്മള് എല്ലാവരും കൂടി വെള്ളത്തിൽ അടിച്ച് പൊളിച്ച് ഒരു വർഷത്തിന് ശേഷം എല്ലാവരും കൂടി അടിച്ച് പൊളിച്ച് കളിച്ചിരിക്കണേ. അപ്പൊ നമ്മുടെ ഫസ്റ്റത്തെ മഴക്കാലത്തെ ഒരു വീഡിയോ ആണ്. അപ്പൊ ഇതേപോലത്തെ നമ്മൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. അപ്പൊ അതുവരെയ്ക്കും നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ ഒന്നും മറക്കണ്ട. അപ്പൊ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നമ്മളെല്ലാവരും അപ്പൊ സപ്പോർട്ട് ചെയ്യണം. ബൈ.